ഈടെ പയ്യൻ നീ എന്നെക്കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഇത് അവൻ കേൾക്കാനാണ് ഞാൻ പറഞ്ഞത്. ജയനേക്കാളും മൂത്തയാണെന്ന് എനിക്ക് തോന്നുന്നത്. ജയനേക്കാളും മൂത്തായിട്ടാണ് ഇവനെ കാണുമ്പോൾ തോന്നുന്നത്. ഇവൻ പറയുന്നത് അച്ഛനേക്കാളും മൂത്ത. അപ്പൊ അച്ഛൻ മുമ്പേ ഉണ്ടായ ആളായിരിക്കുമല്ലോ. ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനം എനിക്ക് തന്നെ എന്താ പറഞ്ഞ പൊട്ടിത്തെറിക്കേണ്ട ഒരു അവസ്ഥയാണ്.
കേരളക്കര ഒന്നാകെ നെഞ്ചിലേറ്റിയ ഒരു മഹാനടനുണ്ട്, kollam ജില്ലയിലെ olayil Jayan. അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ഓർമ്മ ദിനമാണ് ഈ നവംബർ പതിനാറ്. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹം വിവാഹം ചെയ്തിട്ടില്ല. എന്നാൽ വളരെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമാവുകയാണ്. എന്താണ് അതിൻ്റെ കാര്യമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
അങ്ങനെ
ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ആ ജയൻ്റെ ഫിഗർ അനുകരിക്കുകയും കട്ട ആരാധകനുമായ സുരേഷ് ചൈത്രമാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം. സുരേഷ് ഏട്ടാ, നമ്മുടെ അനശ്വര നടനുണ്ടല്ലോ ജയൻ, olayil Jayan, അദ്ദേഹം മരിച്ചുപോയിട്ട് ഏകദേശം നാൽപ്പത്തി അഞ്ച് വർഷമാവുന്നു.
ആ ആ Jayan Jayan നമ്മുടെ ആരാധകൻ വർഷമാവുന്നു. ആ
അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, വിവാഹം കഴിച്ചിട്ടില്ല.
പിന്നെന്തുകൊണ്ടാണ് ചേട്ടാ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മകനാണെന്നും പറഞ്ഞുകൊണ്ട്, മുരളി എന്ന് പറയുന്ന കൊല്ലത്തുള്ളൊരു വ്യക്തി ഇങ്ങനെ മകനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെല്ലാം കൂടെ ഈ എന്നും അങ്ങ് പോസ്റ്റ് ഇടുക, അതിൻ്റെ സത്യാവസ്ഥ എന്തുവാ?
ആ അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവണം. കാരണം കക്ഷിയുടെ അമ്മ ജയൻ്റെ വീട്ടിൽ ജോലിക്കെന്നാണ് പറയുന്നത്. അവിടെ നാട്ടുകാരും പറയുന്നത് ജോലിക്കെന്ന് ഉറപ്പാണ്.
ആ
പക്ഷേ ഈ ജോലിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് അവിടെ ജയൻ വരുന്ന സമയമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ജയൻ അന്ന് നേവിയിലായിരുന്നു. കൊച്ചിയിൽ വന്നതിന് ശേഷവും വല്ലപ്പോഴൊക്കെ അമ്മയെ കാണാൻ വരും. പിന്നെ സിനിമയിൽ തിരക്കായതിനു ശേഷം രാത്രി കാലങ്ങളൊക്കെ വന്ന് പോകുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്ന അവിടെ ജയൻ്റെ മകനാണ്, എൻ്റെ അമ്മ അവിടെ ജോലിക്ക് നിന്നതാണ്, എൻ്റെ അമ്മ ജോലിക്ക് നിന്നപ്പോൾ അതിലുണ്ടായ മകനാണ് ഞാനെന്നാണ്. പക്ഷേ അതൊന്നും നമ്മൾ ഒരിക്കലും നമുക്ക് നിയമപരമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരാൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പത്ത് ചാനലുകാർ പറയുകയാണ് ഇന്ന ആൾ, ഇപ്പം ഞാൻ ഇന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞ് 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 അത് ഇന്ന ആളാവാൻ പറ്റത്തില്ല. അത് നിയമപര സാധ്യത വേണം. കാരണം അല്ലെങ്കിൽ ഇവർ വിവാഹം കഴിക്കാതിരുന്ന ഇവർക്ക് വേറെ ആരും വിവാഹം കഴിച്ചില്ല, ഇവർ ഒറ്റ തടിയായിട്ട് നിന്നിട്ട് ഒരു കൊച്ചുണ്ടായിരുന്നെങ്കിൽ വീണ്ടും അതിനകത്തൊരു സത്യാവസ്ഥയുണ്ട്. ഇത് ഇവർ ആദ്യം ഒന്ന് വിവാഹം കഴിച്ചു, രണ്ടാമത് വിവാഹം കഴിച്ചു, അതിനകത്തുള്ളതാണ്, മൂന്നാല് മക്കളുമുണ്ട്. അതിനുശേഷം ജയൻ്റെ മോനാന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? അതിനകത്ത് വല്ല കാര്യമുണ്ടോ?
പക്ഷേ കേരളക്കരെ ആകെ നെഞ്ചിലേറ്റിയ ഒരു മഹാനടനാണ് അദ്ദേഹത്തിന്.
നടൻ ആ
എന്ന് പറഞ്ഞാൽ ഈ ആരാധകർക്കൊക്കെ മനസ്സിലൊരു വിഷമമുണ്ടാക്കുന്ന ഒരു ഇതില്ലേ ഇപ്പൊ ഈ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഇതേ ഇയാൾ മകനാണെന്ന് പറയുന്നത് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇയാൾ മകനാണെന്ന് ഇയാൾ തെളിയിക്കണം. നിയമപരമായിട്ട് കോടതിയുണ്ട്, ഡി എൻ എ ടെസ്റ്റ് ഉണ്ട്.
ഇതുവരെ തെളിയിച്ചിട്ടില്ല, അങ്ങനെയുള്ള തെളിവോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇദ്ദേഹം ഇങ്ങനെ വാഗ്വാദങ്ങൾ നടത്തുന്നു, എന്തോ പോസ്റ്റ് ഇടുന്നു, പിന്നെ മൊബൈലിൽ ഇയാൾ തന്നെ ഓരോന്ന് ഉണ്ടാക്കിയിടുന്നു. ഇയാൾ തന്നെ നടന്ന എല്ലാ സോഷ്യൽ മീഡിയക്കാരും ഇന്റർവ്യൂ കൊടുക്കണം. ഇപ്പോൾ കൊച്ചി പോയി കോമാളിയായിട്ട് നടക്കുകയാണ്. കാരണം ഓരോ സോഷ്യൽ മീഡിയക്കാരും അവർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഇവന് കൊടുത്താലും ഒരു പത്ത് പേര് കൊടുക്കുമ്പോൾ അന്നത്തെ ചിലവിനുള്ള പൈസ, ജീവിക്കാനുള്ള പൈസ. ഇപ്പോൾ അയാളുടെ ലക്ഷ്യം എങ്ങനെയായാലും ജയൻ എന്ന് പറയുന്ന നടൻ്റെ പേര് വൈറലാവുക, അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും രക്ഷപ്പെടാൻ പറ്റുന്ന അവസരം ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. സിനിമയിലെത്തുക, സീരിയലിലെത്തുക, ഇതൊക്കെയാണ് ലക്ഷ്യം.
ഇദ്ദേഹത്തിനെതിരെ പറയുന്നവരെല്ലാം ഇദ്ദേഹം വന്ന് കടന്നാക്രമിക്കുന്നുണ്ട്.
കടന്നാക്രമിക്കുന്നു.
ആ
ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് ജയൻ്റെ മോനാണെന്ന് അംഗീകരിക്കാത്തവരെ ഇയാൾ എല്ലാവരും തന്തയ്ക്ക് വിളിക്കുന്നത് പിതൃശൂന്യരാണെന്ന്.
ഉം ആ തന്തയ്ക്ക് വിളിക്കുക.
അത് ഇവൻ പറയുന്ന കാര്യം മാത്രം അംഗീകരിച്ചു കൊടുക്കണം.
ഓ, ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവാ.
ആ ഇവൻ പറയുന്ന മാത്രം അംഗീകരിച്ചു കൊടുക്കണം, വേറെ ആരും പറയും ഇവനെതിരെ വാർത്തയിടല്ല.
ആ
കേരളത്തിൽ ഇവൻ ഭയങ്കര സൂപ്പർ ഹീറോ ആണ്, ഇവന് മാത്രമേ പറയാൻ പറ്റൂ.
ഹീറോ ആണ്.
ഇവനെതിരെ ഞാൻ പറയും, ഞാൻ മാത്രമല്ല ഓലയിൽക്കാർ മൊത്തം പറയും. കേരളത്തിലെ ജയനെ ഏറ്റവും എഴുപത്തഞ്ച് ശതമാനം ജയനെ ഇഷ്ടപ്പെടുന്ന ആരാധകരാണ്, ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം ഈ കോമാളിയുടെ കൂടെ നിൽപ്പുള്ളൂ. അത് ജയനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി വരുന്ന കുറേ ആൾക്കാരാണ്.
ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ ജയനെ കുട്ടിക്കാലത്ത്?
ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കുട്ടിക്കാലത്താണ്, കുട്ടിക്കാലത്ത് മാത്രം.
ആ
അതിനുശേഷം കണ്ടിട്ടേ ഇല്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കക്ഷി മരിച്ചും പോയി.
ഇപ്പൊ ചേട്ടന്റെ ഗ്രീൻ മീഡിയ വിഷൻ എന്ന് പറയുന്ന ആ ചാനലിൽ ചേട്ടൻ ഈ ഫിഗർ ഷോ ഒക്കെ ആ ജയനെ അനുകരിച്ചുകൊണ്ട് കുറേ പോസ്റ്റുകൾ കാണാറുണ്ട്. ഇതൊക്കെ എന്ന് മുതലാണ് ചെയ്തു തുടങ്ങിയത്?
ഞാൻ ഒരു ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ
യുവധാര, അതിൻ്റെ ടാസ്ക്. അങ്ങനെ ഞങ്ങൾ ഒരു മിമിക്സ് ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
കൊല്ലത്തെ മിക്കവാറും ഉള്ള കലാകാരന്മാരൊക്കെ ആ സമയത്തുണ്ട്. ജോസഫ് വിൽസൺ, അതുപോലെ തന്നെ kollam സിറാജിക്കായിരുന്നു അന്നത്തെ ഗുരുക്കൾ, അതുപോലെ തന്നെ മയ്യനാട് റാഫി, പവിത്രൻ, അങ്ങനെ ഒത്തിരി പേരൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളുണ്ട്.
ആ ആ
പിന്നെ ഷാജി സാമ്, ഞങ്ങൾ ട്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ അന്ന് ജയനെ ഫിഗർ ഷോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ആ
ഞാൻ ജയനെ ഫിഗർ ഷോ അടിപൊളിയായിട്ട് ഇന്നത്തെ കണക്ക് കോസ്റ്റ്യൂം ഒന്നും ഇടാ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് ജോലി കിട്ടി, അഞ്ച് വർഷം ജീവിക്കും. പിന്നെ മാധ്യമ പത്ത് വർഷം ട്രിവാൻഡ്രത്തായിരുന്നു, പതിനഞ്ച് വർഷം പാർട്ടി പത്രത്തിൽ കൊല്ലത്തായിരുന്നു. എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു. ആ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങി. ഇപ്പോൾ എനിക്കുള്ള അവസരങ്ങളുണ്ട്, എന്നെ ആൾക്കാർ വിളിക്കുന്നുണ്ട് ഷോ ചെയ്യാൻ പോകുന്നു. ഇപ്പോൾ അടുത്ത സ്റ്റേജ് ഷോയിലേക്ക് ഈ ഉത്സവ സീസണിൽ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഫിഗർ ചെയ്യുന്ന, എനിക്ക് ജയനെ കളിയാക്കുന്ന ഫിഗറൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, ജയനെ വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഫിഗർ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലിൽ ഞാൻ ജയനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ജയൻ്റെ സൗണ്ട് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ വളരെ നൈസായിട്ട് ചെയ്യുന്നുണ്ട്. അതിനെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ജയൻ്റെ മോനാന്ന് പറയുന്നതിന് ജയൻ്റെ ഒരു ലുക്കും ഇല്ല. അതിനിപ്പോൾ എൻ്റെ കയ്യിലെ കുഴപ്പമാണോ? ഞങ്ങൾക്കൊക്കെ ലുക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിമിക്രി ആർട്ടിസ്റ്റുകളെ വേഷം ഇടുമ്പോൾ ലുക്ക്, അല്ല ഞങ്ങൾ ജയൻ്റെ പ്രതിരൂപമാണെന്നോ ജയനെ പോലെ ഇരിക്കുന്നോ ജയൻ്റെ ശരീരത്തിൻ്റെ പ്രകൃതമൊന്നും ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളൊക്കെ മുടിയൊക്കെ വെച്ച് കോട്ടൊക്കെ ഇട്ട് വരുമ്പോൾ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ ജയനാവുന്നു, അത് അഴിച്ചു കളയുമ്പോൾ ഞങ്ങൾ ജയനല്ല.
ഈ മുരളി പറയുന്നത് അദ്ദേഹം ഇങ്ങനെ നടക്കുന്നത് കൊണ്ടോ പറയുന്നത് കൊണ്ടോ വേറെ ആർക്കും കുഴപ്പമില്ല, ഗ്രീൻ മീഡിയേഷൻ ആ സുരേഷ് ചൈത്രമാണ്, സുരേഷ് ചൈത്രത്തിനാണ് ഏറ്റവും കൂടുതൽ വിഷയം, അദ്ദേഹമാണ് റിയാക്ട് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്.
ഞാൻ കടുത്ത ആരാധകനാണ്. അതേപോലെ ആറ്റിങ്ങൽ അജയൻ, അതുപോലെ സാജൻ, അങ്ങനെ ട്രിവാൻഡ്രത്ത് ഒരുപാട് പേര്, കോഴിക്കോട്, കൊച്ചി, എറണാകുളം, കേരളത്തിൽ എവിടെയൊക്കെയുണ്ട്. തമിഴ്നാട്ടിൽ തന്നെ ഇവനെ ചീത്ത വിളിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ഓടി നിങ്ങളെ കേൾപ്പിച്ചു തരാം. എം ജി ആർ ആണ് ജയനെ കൊന്നേന്ന് പറഞ്ഞ് ഇവൻ ഓടിയിട്ട് ഓടിയിട്ടപ്പോൾ തമിഴ്നാട്ടുകാർ വിളിച്ചവനെ ഭീഷണിപ്പെടുത്തി ഇവൻ്റെ വീട്ടിൽ വന്ന് അടിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതേ സമയത്ത് ജയൻ്റെ അനിയൻ്റെ മക്കളെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞു. അത് ക്രിമിനൽ കേസല്ലേ, അവരെ ഉന്മൂലനം ചെയ്യുമെന്ന് ചാനൽ വാർത്ത കൊടുത്തിരിക്കുകയാണ്.
ഉം. ആ പിന്നെ
അപ്പോൾ അവർ കേസിന് പോകാൻ പോവാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗിമ്മിക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള മോശമായ ഒരു പ്രവണതയായിട്ട് ഇങ്ങനെ ഒരാൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അത് അനുവദനീയമല്ല. കാരണം ജയനുമായി ബന്ധപ്പെട്ട് ജയന് ഇഷ്ടം പോലെ കേരളത്തെ ആരാധകരുണ്ട്. ജയന് മോനുണ്ടെന്ന് നിയമപരമായി തെളിയിച്ചിട്ട് വന്നാൽ അവനെ എല്ലാവരും അംഗീകരിക്കും, അല്ലാതെ ഒരിക്കലും ആരും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പറ്റത്തുമില്ല.
ചേട്ടൻ ഈ ഫിഗർ ഷോ ഒക്കെ ചെയ്തു തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് പൊതുവിലുള്ള അഭിപ്രായങ്ങളൊക്കെ?
ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യുന്നില്ല. ഞാൻ എന്നെ ഇപ്പം ഞാൻ പത്രത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്ത് ഞാൻ ഒരുപാട് ഷോർട്ട് കൊച്ചു മൂവികൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരും. അവരൊക്കെ ഇൻഡസ്ട്രിയിലൊക്കെ രക്ഷപ്പെട്ടു പോയ ആൾക്കാരുണ്ട്, സീരിയൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഈ പറയുന്ന മുരളിയൊന്നും ഒരിക്കലുമല്ല. അയാളൊരു പ്ലംബറായിട്ട് ചെയ്യുന്നു. അയാൾ കലാപരമായി എന്ത് കഴിവുണ്ടെന്ന് നമുക്കറിയത്തില്ല. അയാൾ ഇപ്പോൾ ഈ കോമാളിത്തരമാണ് കാണിക്കുന്നത്. ജയനെ പോലെ ജയൻ്റെ ഒരു സംസാരം പോലും അയാൾക്കില്ല. അയാളൊന്നി ജയൻ്റെ ഒരു ശബ്ദം കാണിക്കട്ടെ, അല്ലെങ്കിൽ ജയനെ പോലെ അയാൾ വെറുതെ പോഷകാഹാരം കിട്ടാതെ സൂക്ഷിച്ചു പോയാണ്.
ഓ
ഞങ്ങൾക്കും അങ്ങനെ വലിയ പോഷകാഹാരം എന്നുള്ള ഫാമിലി ഒന്നുമില്ല. ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നു, ഇവനിങ്ങനെ പെരട്ടി ജീവിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ആളുകളെ ഇങ്ങനെ കാണിച്ച് കോമാളിത്തരം കാണിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ ഞങ്ങൾക്കൊക്കെ അങ്ങനെ കോമാളിത്തരം കാണിക്കേണ്ട അധ്വാനിച്ച് എനിക്ക് ജോലിയുണ്ട്. അവൻ ഒരെണ്ണത്തിൽ പറഞ്ഞേക്കുന്നത് ഞാനിവ പിച്ചെടുത്ത് നടക്കുവാന്ന്. അവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് അവനെ പറ്റി ഇന്റർവ്യൂ കൊടുക്കണമെന്ന് പറഞ്ഞു. അവൻ പിച്ചെടുക്കുന്ന കാര്യമില്ല. എനിക്ക് ഇപ്പോഴും ജോലിയുണ്ട്, കാശുണ്ട്, എന്നെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പ്രൊഫഷണൽ ഫീൽഡിൽ നിൽക്കുന്ന ആളെ കേരളത്തിൽ എല്ലാവർക്കും എന്നെ അറിയാം. അവനിപ്പോൾ കോമാളിത്തരം കാണിച്ചുകൊണ്ട് വന്നാൽ അവനെ അറിയാം. അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ ജയനല്ല, ഒരു കറവക്കാരൻ്റെ മോനാന്ന് പറഞ്ഞാൽ അവനെല്ലാം അറിയോ? ഇല്ലല്ലോ. അപ്പോൾ ജയൻ്റെ പേര് മാത്രമേ ഇങ്ങനെ പബ്ലിസിറ്റി കിട്ടൂ, എവിടെയെങ്കിലും എത്താൻ പറ്റൂ.
ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും ഏകദേശം?
ഇതിപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഒരു പത്തിരുപത്തി മൂന്ന് വർഷമാവുന്നുണ്ട്.
ഇരുപത്തി വർഷമാവുന്നുണ്ട്
ആ ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റോപ്പ് ആവും, ആരും അംഗീകരിക്കില്ല, കുറച്ച് ആളുകൾ ആളുകൾ കളയും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ അതൊരു തരംഗമായി.
ആ തരംഗമായി.
സോഷ്യൽ മീഡിയയിലാകുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാമല്ലോ, അവന്മാർക്ക് റീച്ച് കിട്ടും, അവർക്ക് റീച്ച് കിട്ടുന്നതനുസരിച്ച്.
ഞാൻ പല ഇന്റർവ്യൂ പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പ്ലംബിങ്ങിന്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ നിന്ന് ഇതേപോലെ ഇന്റർവ്യൂ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ പ്ലംബിങ്ങിൻ്റെ പണി ചെയ്തുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന വീടുകളൊക്കെ ഇപ്പം കയറ്റുന്നില്ല, അപ്പം പണിയില്ല.
ആ
കാരണം പണി നിർത്ത ആൾക്കാർ ചെല്ലുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ പണി ചെയ്യുന്നില്ല. വാടക വീട്ടുകാരൻ കേസ് കൊടുത്തപ്പോൾ ഇന്നലെ കൊല്ലത്തുനിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, അയാളുടെ വീട്ടിൽ നിരന്തരമായിട്ട് ആൾക്കാർ ചെല്ലുന്ന ശല്യം ചെയ്യുന്നു, വാർത്ത അയൽക്കാർക്ക് നിൽക്കാൻ വയ്യ, അയൽക്കാരുടെ മൊത്തം സൗണ്ടും ബഹളവും എന്ന് പറഞ്ഞാൽ അവരും പ്രശ്നമായിട്ടിരിക്കുക. ഇതൊക്കെ ആരും അറിയുന്നില്ല, അതാണ് പ്രശ്നം.
ഇപ്പം ഈ ജയൻ ഫാൻസ് എന്ന് പറയുന്ന ഫാൻസ് ഉണ്ടോ നിങ്ങൾക്ക്?
ജയൻ ഫാൻസ് ക്ലബ്ബുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. ജയൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഒരു നൂറോളം ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ ജയൻ കലാ കലാ സാംസ്കാരിക സംഘടന തൃശ്ശൂർ, കൊച്ചി, കോഴിക്കോട്, എറണാകുളം, അങ്ങനെ വലിയ വലിയ ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ ജയൻ സാംസ്കാരിക പരിപാടി നടത്തിയിരുന്ന ശ്രീകുമാരൻ തമ്പി സാറാണ്. ഈ ശ്രീകുമാരൻ തമ്പി സാറിനെ ഇവൻ ചീത്ത വിളിച്ച് ജയനെ എൻ്റെ അച്ഛനെ എന്നൊക്കെ പറയുന്നത്. എന്താ അച്ഛൻ നശിപ്പിച്ചത് അയാളാണ്. ഈ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മുമ്പിൽ പോയിട്ട് ബാക്കിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനായി സീമയെ വിളിച്ചു പറഞ്ഞു.
അവർ പ്രതികരിക്കാറുണ്ടോ?
ഇല്ല, അവരെ അവരൊക്കെ വളരെ അറിയപ്പെടുന്ന ലോകം അറിയപ്പെടുന്ന കലാകാരന്മാർ. ഇതേപോലെ നമ്മൾ ചിന്നക്കടയിൽ പോകുമ്പോഴേ പട്ടികൾ കുരയ്ക്കും. നമ്മൾ കുരയ്ക്ക് ശ്രദ്ധിക്കാണ്ടോ, നമ്മുടെ പണിക്കല്ലേ പോകണം, നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങ് പോവുക. കുരയ്ക്കുന്ന പട്ടി നമ്മൾ മണ്ടിയല്ല, അതാണെങ്കിൽ കുരയ്ക്കുന്ന പട്ടി കുരച്ചോണ്ടിരിക്കും. അല്ലാതെ ചിലപ്പം ആരെങ്കിലും ഒന്ന് കല്ലെടുത്തെറിയും, അത്രയേ ഉള്ളൂ. അത്രയും തേച്ചാൽ മതി.
അപ്പൊ അത് ഇതിൽ ശ്രദ്ധിക്കുന്ന ചേട്ടൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ആ
ചേട്ടൻ ശ്രദ്ധിച്ചിട്ട് തിരിച്ച് രണ്ട് കല്ലുറ കയറുകയും ചെയ്യുന്നുണ്ട്.
ആ ഞാനിടയ്ക്ക് ഈ പട്ടി ഒരുപാട് കുറച്ച് ശല്യപ്പെടുത്തുമ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കായിരിക്കും കല്ല് പുറകെ എറിയേണ്ട ആവശ്യമുണ്ടല്ലോ. ഈ പട്ടികൾ ശല്യപ്പെടുത്തുമ്പോൾ നമുക്ക് വേറെ പണി ചെയ്യണ്ടേ. ഈ ഒത്തിരി അലോസരമാകുമ്പോൾ നമ്മൾ രണ്ട് കല്ലെടുത്തെറിയും, അപ്പോൾ കേ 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 എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടങ്ങ് നിർത്തും.
ഉം അതെ.
പിന്നെ ഇടയ്ക്ക് വീണ്ടും ഒന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ വീണ്ടും നിവർന്നൊന്ന് നിൽക്കും, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഉം അപ്പൊ അദ്ദേഹത്തിന്റെ നാപ്പത്തി അഞ്ചാമത്തെ ഓർമ്മ ദിനമാണ് വരുന്നല്ലേ, നവംബർ പതിനാറ്.
ഓർമ്മ ദിനമാണ് നവംബർ പതിനാറ്. ഞാനൊരു ഫിലിം സൊസൈറ്റി ഉള്ളപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങൾ എൻ്റെ സ്വന്തം പൈസ ഇട്ടാണ് ഞാൻ പ്രോഗ്രാം നടത്തിയേക്കുന്നത്. ഞാൻ ക്ലബ്ബിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ പോലും എൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അവിടെ കാണും, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണും. അതുപോലെ തന്നെ നമ്മുടെ അന്തപ്പുരം ചാക്കോ ചേട്ടൻ മരിക്കുന്നവർ എൻ്റെ ഒപ്പം നടന്ന ആളാണ്. അന്ന് ഞാൻ വണ്ടി കൊണ്ട് കയറ്റി വിട്ടുമ്പോൾ അയാൾ പോയി കോട്ടയത്ത് പോയി അന്ന് ആക്സിഡൻ്റ് ആയാണ് മരിക്കുന്നത്. അപ്പോൾ എനിക്കത്രയും ബന്ധമുണ്ട്, എന്നെ അറിയുന്നവരുണ്ട്. നമ്മൾ ജയൻ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ആ ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു ആരാധനയോടെ കാത്തല്ല, ജയനെ വെച്ച് മുതലെടുക്കുക. പിന്നെ ജയൻ്റെ മാനറിസങ്ങൾ നമ്മൾ കാണിക്കുക, ഇഷ്ടം ഉണ്ടായതുകൊണ്ട് മാത്രം. ജയനെ ചെയ്യുന്ന എത്രയോ പേരുണ്ട് കേരളത്തിൽ. എൻ്റെ സുഹൃത്തുക്കൾ എത്ര പേരുണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തിരുമല ചന്ദ്രൻ അടക്കമുള്ളവരെ ഞാൻ അന്ന് വർക്ക് ചെയ്യുന്ന സമയത്തുണ്ട്. ഞാൻ പിന്നെ ജോലി കിട്ടിപ്പോയപ്പോൾ ഒന്ന് നിർത്തി. ഇപ്പം എനിക്ക് സമയമുണ്ട്, എൻ്റെ ചാനലുണ്ട്, അപ്പോൾ എനിക്കധികം വരാം.
ചേട്ടൻ ഫിഗർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വരം എടുക്കാറുണ്ടോ?
ഞാൻ സ്വരം എടുക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് നല്ല റഫ് സൗണ്ടായിരുന്നു. ഈ അച്ഛൻ്റെ ശബ്ദം എനിക്കാണ് എൻ്റെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അത് പലരും പറയും നിങ്ങൾ സംസാരിച്ച പിന്നെ മൈക്കൊന്നും വേണ്ടെന്ന് പറയും. അതുകൊണ്ട് എനിക്കാ ഒരു സ്വരം അനുഗ്രഹമാണ്. സ്വരം എല്ലാവരും കിട്ടത്തില്ലല്ലോ. ഈ പറയുന്ന പലരും മക്കളാന്ന് പറഞ്ഞ് കിടക്കുന്നവരൊക്കെ കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന കണക്ക് ഞാൻ പലപ്പോഴും ചില സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈടെ പയ്യൻ നീ എന്നെക്കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കിയിട്ടില്ല, ഇത് അവൻ കേൾക്കാനാണ് ഞാൻ പറഞ്ഞത്. അച്ഛന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛട്ടായിരിക്കണമല്ലോ ഒന്ന് പറയാൻ പറ്റുമോ? ഞാൻ പക്ഷേ പറയും. പക്ഷേ എനിക്ക് ദൈവം തന്ന ഒരു കഴിവാണ്, അഹങ്കാരമൊന്നുമല്ല. അപ്പോൾ ഞാൻ പലപ്പോഴും പറയുന്ന ചില ഡയലോഗുണ്ട്. കേറുന്നാൾ ഭർത്താവിലത്ത് കഴിഞ്ഞ് കൊച്ചമ്മയ്ക്ക് എന്താണ് ആവശ്യമെന്ന് എനിക്കറിയാം. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പഞ്ച് ഡയലോഗുകളാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഡയലോഗുകൾ ഞാൻ പറയുന്ന ശരവഞ്ചരത്തിലെ ഡയലോഗ് മാത്രമല്ല, ഈ പറയുന്ന നീയാണല്ലേ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി. പക്ഷേ ആ ഡയലോഗൊക്കെ പല മിമിക്രിക്കാരും ഇങ്ങനെ പറഞ്ഞു, നീയാണല്ലേ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി. ജയൻ അങ്ങനല്ല സംസാരിക്കുന്നത്. ഞാൻ ആദ്യം സംസാരിച്ച കണക്കാണ് ജയൻ സംസാരിക്കുന്നത്. ജയൻ ഒരിക്കലും സംസാരിക്കുന്നത് അങ്ങനല്ല. അവസാന ചിത്രങ്ങളായ ജയൻ്റെ അവസാന ചിത്രം എന്ന് പറഞ്ഞ ഒരു അവസാന നാല് ചിത്രങ്ങളിൽ ആലപ്പി അഷറഫാണ് ജയൻ്റെ ശബ്ദം ഡബ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നീട്ടലും കുറുക്കിനുമുള്ള സിനിമകളാണ് കൂടുതലും ആൾക്കാർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അല്ലാതെ ജയൻ്റെ ഒറിജിനൽ സൗണ്ടൊന്നും ഇങ്ങനെ ഈ നീട്ടി കുറുക്കിയുള്ള സംഭവങ്ങളൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ സൗണ്ട് വളരെ മനോഹരമായ ഒരു സൗണ്ടാണ്. അത് നിങ്ങൾ പലർക്കും പഴയ സിനിമകൾ, അങ്ങാടിക്ക് മുമ്പോട്ടുള്ള സിനിമകൾ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കോമാളിത്തരമൊന്നും അദ്ദേഹത്തിനില്ല. ഈ പറയുന്ന ജയൻ്റെ മോനാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുത്തനെ ഒരു ചെറിയ ഡയലോഗ് പോലും പറയാൻ കഴിയില്ല. ചുമ്മാതിങ്ങനെ വായു അനക്കി ഇപ്പം വന്നപ്പം വായൊക്കെ ഇങ്ങനെ ആക്കി നടക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു ഡയലോഗ് പഞ്ച് ഡയലോഗ് എന്ന് പറഞ്ഞു നോക്കട്ടെ. അപ്പോൾ ഞാൻ ഒരുപാട് ജയനെ അനുകരിക്കുന്ന ആളാണ്. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇനി ഞാൻ സ്റ്റേജിലേക്ക് വരുവാണ്. അപ്പോൾ ഇതൊരു വലിയ പുകിലായിരിക്കുമല്ലോ. നമുക്ക് ഈ അഭിനയം മാത്രമാണ്, കലയെ അനുകരിക്കുക. ആ സമയം കഴിയുമ്പോൾ നമ്മൾ ഇതൊന്നുമല്ല, നമ്മൾ മാധ്യമപ്രവർത്തകനാണ്, അത്രേ ഉള്ളൂ. ജയൻ്റെ ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർ ജയന് ബന്ധുക്കളുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ ജയൻ്റെ ബന്ധുക്കളെ ഇങ്ങനെയുള്ള ഈ നനഞ്ഞ കേസിനൊന്നും പോകത്തില്ല. അവർക്ക് വേറെ പണിയുണ്ട്. കാരണം അവർ രാവിലെ ജോലിക്ക് പോകുന്നവരാണ് കേട്ടോ. ജയൻ്റെ അനിയൻ്റെ മക്കൾ രണ്ടുപേരേ ഉള്ളൂ. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധമുള്ള വീടാണത്. പക്ഷേ അവരൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. ഇതിൻ്റെ പിന്നാലെ ഈ പടക്കത്തിൻ്റെ പിന്നാലെ നടക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് അവരുടേതായ ജോലി. ഒരാൾ മാത്രം മരിച്ചു, അനിയൻ്റെ മകൻ കണ്ണൻ നായർ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. പിന്നെ ജയമാരേട്ടൻ്റെ അവിടെ നിന്ന് വളർന്ന ജയൻ്റെ അമ്മാവൻ അടൂര്. ആരും പ്രതികരിക്കത്തില്ല. കാരണം അവർക്കിനി സമയമില്ല. നാണം കെട്ട പരിപാടിക്ക് എന്തിനാ പോകുന്നത്? ഒരു കുടുംബത്തിൽ പിറന്നവരാരെങ്കിലും ഇതുപോലെ നാണം കെട്ട പരിപാടിക്ക് പോവോ? അതിൻ്റെ കാര്യമില്ലല്ലോ.